പോലത്തെ വിവരം കെട്ടവൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന പാർട്ടിയല്ല നിങ്ങൾ.
എനിക്ക് ഈ രാജു പി നായരുടെ പിച്ചും പേരൊന്നും മറുപടിയില്ല. ഞാൻ
വീണ്ടും അയാൾ പിച്ചിയോ?
അതങ്ങനെ പിച്ചും പേയും പറഞ്ഞ് തള്ളിക്കളയരുത്.
പിച്ചും പേയും ദേവരസാണ് പറഞ്ഞത്.
തിക്കുണ്ടതി പിച്ചുണ്ടതി.
ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ
മൂന്നാളെയും ഇന്ദിരാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റ്, അടുക്കള ക്യാബിനറ്റ്. ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ദിര എന്ന് പറഞ്ഞ ഒരു പൊട്ടനുണ്ടായിരുന്നു കോൺഗ്രസിന്റെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നടക്കണ്ടേ, നടക്കേണ്ട സമയത്ത് നടക്കണം.
വിവരക്കേട് തന്റെ കൂടപ്പുറപ്പാ.
അഖിലേന്ത്യാ അധ്യക്ഷൻ DK Barua, Devakanth Barua എന്ന ആന പൊട്ടൻ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
അയാളാ പറഞ്ഞത് ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ദിര.
ഏയ്, അരുൺകുമാർ, അരുൺകുമാർ, ഈ മര്യാദകൾ സമ്മതിക്കരുത്.
അടുക്കള മന്ത്രിസഭ.
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന നല്ല.
അപ്പോ സമാധാനപരമായിട്ടിത് തീരില്ല.
മര്യാദ കൂടെ സംഭവിക്കരുത്. ഇല്ല, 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 തെമ്മാടിത്തരം പറയരുത്.
മര്യാദക്ക് നിന്നാ മതി, പ്ലീസ്.
ഒന്ന് പിടിച്ചു നോക്കാന്നേ, കയ്യിലൊതുക്കൂലില്ല അതിന്റെ വിട്ടാ പോരെ.
അതാ നല്ലത്.
പോലത്തെ വിവരം കെട്ടവൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന പാർട്ടിയല്ല നിങ്ങൾ.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
പോലത്തെ നരേന്ദ്രമോദിയുടെ വീട്ടിലെ തൂത്ത് വേലക്കാരനായിട്ടുള്ള ബിജെപിയുടെ പ്രസിഡന്റ് അല്ല.
എന്നെ ഒന്നും ചെയ്യരുത്.
വീട്ടിൽ പോയി പറയണോ ഈ തെമ്മാടിത്തരം?
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തെമ്മാടിത്തരം പറയുന്നോ?
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേത് നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
ഒരു നിമിഷം, ആ വീഡിയോ ഒന്ന് ഫ്രീസ് ആയിട്ടുണ്ട് നിലവിൽ. ശ്രീ വി
ഞാനെന്താ ഒരു ചത്ത വീട്ടിലിരിക്കുന്ന പോലെ?
ബാക്കി നാളെ ആവാം, വീശാൻ സമയമായിരിക്കും.